Bigg Boss Malayalam season സെവൻ്റെ മൂന്നാം ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധം ബുധനാഴ്ച വരെ എത്തിയിരിക്കുകയാണ്. ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം ആരായിരിക്കും വോട്ടിംഗ് തകർച്ചയായിരുന്നു വോട്ടിംഗ് മുന്നിലെന്നൊക്കെ പരിശോധിക്കാം. ഉച്ചയ്ക്ക് ശേഷമുള്ള മൂന്ന് നാൽപ്പത്തഞ്ച് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെ ഓരോ കണ്ടസ്റ്റന്റും ഇപ്പോഴും നടത്തുന്നുണ്ട്. നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമായതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള വോട്ടിംഗ് ഒക്കെ സ്വന്തമാക്കുന്നുണ്ട്. നിലവിൽ നമുക്ക് മൂന്ന് നാൽപ്പത്തഞ്ച് വരെയുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് കാണാൻ സാധിക്കുക അത് ഷാനവാസിനെയാണ്. ഷാനവാസിന്റെ വോട്ടൊക്കെ ഒരു ലക്ഷം കടന്നിരിക്കുകയാണ്. ഒന്നര ലക്ഷം കടന്ന് ഒരു ലക്ഷത്തി അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് എന്ന് പറഞ്ഞ നല്ലൊരു വോട്ടിംഗ് സംഖ്യ ഉയർത്തി ബിഗ് ബോസിൽ സജീവ സാന്നിധ്യമായിട്ട് ഷാനവാസ് മാറുമ്പോൾ രണ്ടാം പൊസിഷനിൽ അനുമോളാണ്. ഇത്തവണത്തെ വോട്ടിംഗ് മൂന്നാം തവണയാണ് അനുമോൾ എത്തുന്നത്. മൂന്ന് തവണ വോട്ടിംഗ് നല്ല രീതിയിൽ മുന്നോട്ടെത്താൻ അനുമോൾക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകളുമായിട്ട് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായിട്ട് മാറാൻ അനുമോൾക്ക് സാധിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായിട്ട് മാറിയിരിക്കുന്ന റന ഫാത്തിമയാണ്. റന ഫാത്തിമ ഒരു ചെറിയ കുട്ടിയാണെങ്കിലും നല്ല രീതിയിൽ വോട്ടൊക്കെ സ്വന്തമാക്കി മറ്റ് കണ്ടസ്റ്റന്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ മുന്നിലാണ്. ഒരു ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തിയപ്പോൾ നാലാം സ്ഥാനത്ത് അക്ബറിനെ കാണാൻ സാധിക്കുന്നുണ്ട്. അക്ബറിന്റെ വോട്ടിംഗ് ഒക്കെ നല്ല രീതിയിൽ ഉയർന്നു വരുന്ന ഒരു കാഴ്ച ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ലക്ഷം വോട്ട് കടന്ന് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് ശരത്തപ്പനയുടെ ചെറിയൊരു മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് നല്ല രീതിയിലുള്ള ഒരു മുന്നേ മുന്നേറ്റം തന്നെ ശരത്ത് നടത്തിയിട്ടുണ്ട്. ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ ഉയർത്തി മറ്റ് കണ്ടസ്റ്റന്റിനും വെല്ലുവിളി ഉയർത്തുമ്പോൾ ആറാം പൊസിഷനിൽ നമുക്ക് കാണാൻ സാധിക്കാൻ ശൈത്യയാണ്. അഡ്വക്കേറ്റ് ശൈത്യ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ നേരിയ തോതിൽ ഉയർച്ചയിലെത്തിയ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. എന്നാൽ വീണ്ടും ഇത് അടിപതറി താഴത്തോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശൈത്യയുടെ വോട്ട് ഒരു ലക്ഷം കടന്ന് ഒരു ലക്ഷത്തി എണ്ണായിരത്തി മുന്നൂറ്റി പതിനാറ് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തിയപ്പോൾ ഏഴാം പൊസിഷനിൽ ഡേഞ്ചർ പൊസിഷനിലോട്ട് ഇതാ സരിക നേരിയ മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുണ്ട്. സരിക കലാഭവന് മറ്റ് കണ്ടസ്റ്റന്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇച്ചിരിയൂടെ ആക്റ്റീവാണ് ചേച്ചി. എങ്കിലും വോട്ടിങ്ങിന് അത്ര നല്ല രീതിയിലുള്ളൊരു ഫാൻ ഫോളോവേഴ്സ് ഇല്ലാത്തതുകൊണ്ടാണോ എന്താ അറിയില്ല, വോട്ടിങ്ങിൽ ഇച്ചിരി പിന്നിലോട്ടാണ്. എൺപത്തി മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ മാത്രം സ്വന്തമാക്കുമ്പോൾ എട്ടാം പൊസിഷനിൽ ഡേഞ്ചർ പൊസിഷനിലോട്ട് പോകുന്ന ഒനിയലിനെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒനിയൽ സബുവിന് വോട്ടിംഗ് തകർച്ച നേരിടാൻ തുടങ്ങിയിട്ട് മണിക്കൂറുകളേറെ ആയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഒനിയലിന്റെ ആദ്യം വന്ന ആഴ്ചത്തെ പോലത്തെ ഒരു ആക്റ്റീവ് അല്ലാത്തൊരു പ്രകടനം തന്നെ ആയിരിക്കാം ഒരു പക്ഷേ പ്രേക്ഷകർ ഒനിയലിനെ തള്ളിക്കളയുന്നത്. എൺപത്തോരായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ കാണാൻ സാധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഡേഞ്ചർ പൊസിഷൻ നമുക്ക് കാണാൻ സാധിക്കുക സരികേനെയാണ്. ഈ ഒരു വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ കഴിഞ്ഞ ആദ്യത്തെ ആഴ്ച വോട്ടിംഗ് വന്നപ്പോഴൊക്കെ തന്നെ സരിക വളരെയധികം വോട്ടിംഗ് പിന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. അറുപത്താറായിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ മാത്രം ഉയർത്തി ഒരു കണ്ടസ്റ്റന്റിനും വെല്ലുവിളി ഉയർത്താൻ ഇതുവരെ സരികയ്ക്ക് സാധിച്ചിട്ടില്ല. എന്തൊക്കെയാണ് നിർണായകമായിട്ട് മാറാൻ പോകുന്ന വരും മണിക്കൂറുകളാണ്. മികച്ച കണ്ടന്റുകൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ച് അവർ കൈവിടാതെ കൂടെ കൊണ്ട് നടക്കും. അതുകൊണ്ട് തന്നെ ശബ്ദങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ ഉയർന്നാൽ മാത്രമേ ഇവർക്കൊക്കെ ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കത്തുള്ളൂ. അവസാന പൊസിഷനിലുള്ളവരൊക്കെ ഇനി അട്ടിമറി മുന്നേറ്റങ്ങൾ വരും മണിക്കൂറിൽ നടത്തുന്നു, അല്ലെങ്കിൽ ഗംഭീര പ്രകടനങ്ങൾ ലൈവിൽ നടത്തുന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. കാത്തിരിക്കാൻ നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പം നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.